ഹലോ എവരിവൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ chapter 11 parts of circles, വൃത്തഭാഗങ്ങൾ എന്ന ചാപ്റ്റർ ഒന്ന് പഠിക്കാം. അപ്പോൾ കഴിഞ്ഞ ചാപ്റ്ററിൽ സർക്കിൾ മെഷേഴ്സ് എന്ന ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു സർക്കിൾ തന്നാൽ ആ സർക്കിളിന്റെ സർക്കംഫറൻസും അതുപോലെ ഏരിയയും, സർക്കംഫറൻസ് പറഞ്ഞാൽ ചുറ്റളവും പരപ്പളവും കാണാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് നമ്മൾ പഠിച്ചത് നമുക്ക് നോക്കാം. ഇതാ ഇവിടെ ഞാനൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഈ സർക്കിളിന്റെ സെന്റർ ആണ് ഇതെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിന്റെ ചുറ്റളവിന് നമ്മൾ സർക്കംഫറൻസ് എന്നാണ് പറയാം. അപ്പോൾ ഇവിടെ സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ ചുറ്റുള്ള അളവ്. അതായത് ഒരാൾ ഇവിടെ ഈ പോയിന്റിൽ നിന്നും ഇങ്ങനെ നടന്ന് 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 ഇവിടെ ഇങ്ങനെ കൂടി നടന്ന് ഇവിടെ വീണ്ടും ഇവിടെ തന്നെ തിരിച്ചെത്തി എന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ എന്താണ്? ഈ നടന്ന ദൂരമാണ് അവിടുത്തെ സർക്കംഫറൻസ്. അയാൾ നടന്ന ദൂരം ആണ് അവിടുത്തെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ്. അപ്പൊ സർക്കംഫറൻസ് പറഞ്ഞാൽ എന്താണ്? ചുറ്റളവാണ് കേട്ടോ. ഇവിടെ ഈ സർക്കിളിന്റെ റേഡിയസ്, ഈ റേഡിയസ് ആ സ്മോൾ ലെറ്റർ ആർ ആണ് നമ്മൾ ഇമാജിൻ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് നമ്മൾ രണ്ട് ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഇക്വേഷൻ ആണ് 2 പൈ ആർ. അപ്പോൾ ഈ equation 2 into pi into R എന്നുള്ളൊരു ഇക്വേഷൻ. അല്ലെങ്കിൽ ഈ 2 ഇൻറ്റു ആർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ആറും ഇങ്ങോട്ടൊരു ആറും കൂടി കൂടിയാൽ ടോട്ടൽ ഇതാ ഇവിടെ ഇങ്ങോട്ടും ഈ സെന്ററിൽ നിന്നും എല്ലാ ഏത് ഈ സെന്ററിൽ നിന്ന് സർക്കിളിന്റെ ഏത് ഇങ്ങോട്ടും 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 എവിടേക്ക് വരയ്ക്കില്ല അതൊക്കെ ആറാണ്. എല്ലാം ആറും ഈക്വൽ ആയിരിക്കും. അങ്ങനെ ഇങ്ങനെ രണ്ട് ആറ് ഇങ്ങനെ ടോട്ടൽ ആകുമ്പോൾ ഇത് നമ്മൾ എന്താ പറയുക? ഡയമീറ്റർ എന്ന് പറയാം. ഇത്രയും ലെങ്ത് നമുക്ക് ഡയമീറ്റർ എന്ന് പറയും. അപ്പോൾ ഈ 2 ഇൻറ്റു ആർ എന്ന് പറയാം 2 ഇൻറ്റു ആറ്, രണ്ട് ആറ് എന്ന് പറയാം രണ്ട് ആരങ്ങൾ, രണ്ട് റേഡിയസ് ചേരുമ്പോൾ എന്താവും? ഡയമീറ്റർ ആവും അല്ലെങ്കിൽ വ്യാസമാവും. അപ്പൊ നമുക്ക് ഈ ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ട് ഇക്വേഷൻ ഉണ്ട്, നമുക്ക് എന്ത് പറയാം? പൈ ഡി എന്നുള്ള ഇക്വേഷൻ. ഈ രണ്ട് ഇക്വേഷനും സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷനാണ്. ഇനി ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്തുള്ള ഈ ഉള്ളിലുള്ള ഈ സ്ഥലം കണ്ടോ, ഇതൊക്കെ ഇതിന്റെ ഏരിയ ആണ്. അപ്പോൾ ഇപ്പൊ നമ്മളൊരു സർക്കിൾ എടുത്തു, ആ സർക്കിളിന്റെ അകത്ത് നമുക്ക് പെയിന്റ് ചെയ്യാൻ പറഞ്ഞു വിചാരിക്കാം. അപ്പോൾ അവിടെ എന്താണ് അവിടെ ഈ ഉള്ളത് എന്താണ്? ഇതിന്റെ ഏരിയ, ഇത് ചുറ്റളവ്, പിന്നെ ഉള്ളിലുള്ള ഈ സ്ഥലം, ഈ സ്പേസ് ആണ് നമ്മൾ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറയണത്. അപ്പൊ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ്, പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ pi into R square, pi r square. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസ് ആണ് നമ്മൾ സർക്കിൾ മെഷേഴ്സ് എന്ന ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് പുതിയ ഈ ചാപ്റ്ററിൽ നമ്മൾ പുതിയൊരാളാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യമാണ് ഇക്വേഷൻ പറഞ്ഞുതരാം, എന്നിട്ട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തരാം കേട്ടോ. ഇവിടെ ഒരു സർക്കിൾ ഞാൻ വരച്ചിട്ടുണ്ട്. ഈ സർക്കിൾ ഏതെങ്കിലും രണ്ട് പോയിന്റ്സ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് എടുത്തു, ഈ ഒരു പോയിന്റ് എടുത്തു. അപ്പോൾ പോയിന്റ്സ് കണ്ടല്ലോ, രണ്ട് പോയിന്റ്സ് നമ്മൾ എടുത്തു. അപ്പോൾ ആ രണ്ട് പോയിന്റ്സിനെയും അപ്പോൾ ഈ ടോട്ടൽ ഈ സർക്കിള് അതിന്റെ രണ്ട് പോയിന്റ്സ് അല്ലേ ഇത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ലെങ്ത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഇതിന് നമ്മൾ എന്താ പറയുക, ഇത്രയും കാര്യത്തിന് നമ്മൾ പറയും ആർക്ക് എന്ന് പറയും. എന്താ പറയുക? ഇത് ഒരു സർക്കിളിന്റെ ആർക്കാണ്. ആർക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്താണെന്നറിയോ? ചാപം.
ചാപം. അപ്പോൾ ഇനി ഇവിടെ എന്തുണ്ട്? നമ്മുടെ സെന്റർ ഉണ്ട് അല്ലേ? അപ്പോൾ ഈ ആർക്കിന്റെ ഈ രണ്ട് പോയിന്റ്സ് നമ്മൾ സെന്ററിലോട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഒരു ആംഗിൾ കിട്ടി അല്ലേ? ആ ആംഗിൾ നമുക്ക് അറിയില്ല, എത്ര എത്ര വേണമെങ്കിലും ആവാം. നമ്മൾ പോയിന്റ് ഇവിടെ എടുക്കുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ നമുക്ക് ആ ആംഗിൾ നമുക്ക് കൃത്യം അറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് പറയും? നമ്മൾ എക്സ് ആണെന്ന് എടുത്തു. ആ ആംഗിളിന്റെ വാല്യൂ എത്രയാണ് നമ്മൾ എടുത്തത്? എക്സ് ഡിഗ്രി ആണ്. അപ്പോൾ ഈ ആംഗിൾ നമ്മൾ പറയും സെൻട്രൽ ആംഗിൾ. ഈ ആംഗിൾ എന്താ പറയുക? Central angle. Central angle അല്ലെങ്കിൽ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറയും. അപ്പൊ ചാപത്തിന്റെ കേന്ദ്രകോണാണ് ഇവിടെ എന്താണ്? എക്സ് ഡിഗ്രി ആണ്. ഇത് കിട്ടിയല്ലോ. ഇനി നമുക്ക് കാണേണ്ടത് ഈ ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം കാണാനുള്ള ഇക്വേഷൻ ആണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിൽ നമുക്ക് ഇവിടെ പഠിക്കേണ്ടത് ഇങ്ങനെയുള്ള നമുക്കൊരു സർക്കിൾ തരും. അപ്പോൾ നമുക്ക് ഈ ആംഗിൾ തന്നിട്ടുണ്ടായിരിക്കും, ഇവിടെയുള്ള ഈ ആംഗിൾ തന്നിട്ടുണ്ടായിരിക്കും, റേഡിയസും തന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ഈ ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ഈ ചാപത്തിന്റെ നീളം കാണാൻ പറയും. അപ്പോൾ അതിനൊരു മെയിനായിട്ടൊരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻ ആണ്, അത് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആവും. അപ്പോൾ ഇവിടെ ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം കേട്ടോ. അപ്പോൾ ചാപത്തിന്റെ നീളം കാണാനുള്ള ഇക്വേഷൻ ആണ് 2 pi r into x by 360. എന്താണ് 2 പൈ ആർ? എന്താണ് 2 pi r? 2 pi r നമുക്കറിയാം, സർക്കംഫറൻസ് അല്ലെങ്കിൽ സർക്കിളിന്റെ ചുറ്റളവിനാണ് നമ്മൾ എന്ത് പറയാ? 2 pi r. അതിന്റെ കൂടെ അതിന് ഇൻറ്റു ഇവിടെ എക്സ് എന്ന് പറഞ്ഞാൽ ഈ കേന്ദ്രകോൺ അല്ലെങ്കിൽ central angle divided by total angle 360 ആണ്. പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഇക്വേഷൻ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. 2 pi r into x by 360. 2 pi r into x by 360 എന്ന് പറഞ്ഞാൽ എന്ത് കാണാനുള്ള ഇക്വേഷനാണ്? ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം. ചാപത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ളത് ആർക്ക് ലെങ്ത് കാണാൻ ഈ ഇതാണ് എക്സ്. അപ്പോൾ അത് ഈ എക്സും നമുക്ക് എക്സ് കിട്ടിയാൽ അത് ഈ റേഡിയസും കൂടി കിട്ടിയാൽ നമുക്ക് എന്ത് കാണാം? നമുക്ക് ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം കാണാം. 2 pi r into x by 360. ഇനി നമുക്ക് കുറച്ച് പിക്ചേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഞാനിതാ ഇവിടെ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഈ സർക്കിളിന്റെ സെന്റർ ഇതാണെന്ന് ഇമാജിൻ ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ സർക്കിളിന്റെ ചുറ്റളവ് എത്രയാണ്? ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റുള്ള അളവ് സർക്കംഫറൻസ് 2 പൈ ആർ എന്നാണ് നമുക്കറിയാം അല്ലേ? ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ഇവിടെ സെൻട്രൽ ആംഗിൾ പറഞ്ഞാൽ ഇവിടെ സെക്ടറായിട്ട് തിരിച്ചിട്ടില്ല, സോറി, ആർക്കായിട്ട് തിരിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ ഈ ടോട്ടൽ ഇങ്ങനെ ഒരു ഇത്രയും ടോട്ടൽ ഇങ്ങനെ ഒരു റൗണ്ടിലെ ആംഗിൾ എത്രയായിരിക്കും? നമുക്കറിയാം നമ്മുടെ പ്രൊട്രാക്ടർ ഇങ്ങനത്തെ ഷേപ്പാണല്ലേ. ഇത് ടോട്ടൽ എത്ര? ഇവിടെയുള്ള ഡിഗ്രി ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ 180 ഡിഗ്രി വരെ ഉണ്ടാവും. വീണ്ടും നമ്മൾ ഇത്ര പോരാ, നമുക്ക് ഇവിടെയും കൂടി വേണം. അപ്പോൾ ഒരു 180 കൂടി ആഡ് ചെയ്യണം. ഒരു 180 ഒരു പ്രൊട്രാക്ടർ ഇങ്ങോട്ട് നോക്കിയാൽ തിരിച്ചു വയ്ക്കുക. അപ്പോൾ രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ ഇവിടുത്തെ 180-യും ഇവിടുത്തെ 180 കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 360 ഡിഗ്രി കിട്ടും. അപ്പോൾ ഒരു സർക്കിളിന്റെ ഒരു റൗണ്ടിന്റെ ഇത്രയും ആംഗിൾ എന്താണ്? 360 അല്ലെങ്കിൽ 360 ഡിഗ്രി ആണ് നമുക്കറിയാം. നമ്മൾ എന്താ ചെയ്യണ അറിയോ? അപ്പോൾ ഇവിടുത്തെ ആംഗിള് എത്രയാണ്? 360 ഡിഗ്രി ആവുമ്പോൾ ഇവിടുത്തെ ചുറ്റളവ് എത്രയാണ്? സർക്കംഫറൻസ് എത്രയാണ് നമുക്കറിയാം. 2 പൈ ആർ ആണ് അല്ലേ? ആണല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഈ സർക്കിൾ ഒന്നും കൂടെ ഡിവൈഡ് ചെയ്തിട്ട് ഹാഫ് ആക്കി ഡിവൈഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഹാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം.
അപ്പോൾ അതാ ഈ സർക്കിൾ ഞാൻ ഹാഫ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര ആംഗിൾ എത്രയായിരിക്കും? ഇപ്പോൾ ഹാഫ് ആകുമ്പോൾ ഈ ആംഗിൾ എത്രയാണെന്ന് ചോദിക്കുന്നത്. ഈ ആംഗിൾ എത്രയായിരിക്കും? ഈ ആംഗിൾ നമുക്കറിയാം ടോട്ടൽ 360 ഡിഗ്രിയാണ്. അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പ് കാണുമ്പോൾ ഒരു ഇങ്ങനെ ഒരു ഇതാ ഇങ്ങനെ ഒരു സർക്കിളിന്റെ പകുതി എന്നുള്ളൊരു ഷേപ്പ് കാണുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കി വെക്കണം ഈ ഒരു ആംഗിൾ എത്രയാണ്. ഈ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ 180 ഡിഗ്രിയാണ് കേട്ടോ. അതായത് 360-ന്റെ പകുതിയാണ്. ടോട്ടൽ 360 ആണ്. ടോട്ടൽ 360 ആണെങ്കിൽ 180 ആയിരിക്കും ഈ ഒരു ആംഗിൾ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ എഴുതി, ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? 180 ഡിഗ്രിയാണ്. അപ്പോൾ ടോട്ടൽ ഇവിടെ ഇത്രയും ദൂരം 2 പൈ ആർ ആയിരുന്നു. അപ്പോൾ 2 പൈ ആറിന്റെ പകുതി ആവില്ലേ ഇത്രയും? ഇതാ ഇത് പറഞ്ഞാൽ ഒരു ടോട്ടൽ സർക്കിളിന്റെ പകുതിയാണ്. ഈ സർക്കിൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ പകുതി ഇപ്പുറത്തേക്ക് ഇങ്ങനെ വിട്ട് വരച്ചതാട്ടോ. അതാ ഇങ്ങനെ യോജിച്ച ഒരു സർക്കിളായി. അപ്പോൾ ഈ ഒരു ലെങ്ത്തും ഈ ഒരു ലെങ്ത്തും ഈക്വൽ ആണ്. നോക്കുതാ, ഇതും താഴെയുള്ളതും ഇത് ഇതിന്റെ പകുതിയല്ലേ, ഇത് പകുതിക്ക് നമ്മൾ വര വരച്ചത്. അപ്പോൾ പകുതി പകുതി. അപ്പോൾ ഈ പകുതി എന്ന് പറഞ്ഞാൽ പകുതി എപ്പോഴും നമുക്ക് ഡിവൈഡഡ് ബൈ 2 ആണ് നമ്മൾ ചെയ്യാം അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് 180 ഡിഗ്രിയാണ് നമ്മൾ ഇവിടെ ഇത് നമുക്കൊരു ആർക്കായിട്ട് എടുക്കാം. ഇവിടുത്തെ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും സർക്കിൾ രണ്ട് പോയിന്റ്സ്, ഇതൊരു ആർക്ക്. അപ്പോൾ ഈ ആർക്കിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ, ഈ ആർക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ടോട്ടൽ 2 പൈ ആർ ആണ്. അപ്പോൾ ആർക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും? 2 pi r divided by 2 വരില്ലേ? നേരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇല്ലേ? കാരണം ഇപ്പം നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാണ്. ടോട്ടൽ 2 പൈ ആർ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു 40 സെന്റിമീറ്റർ ആണ് നമുക്ക് തന്നെന്ന് ഇമാജിൻ ചെയ്യാം കേട്ടോ. ശരിക്കും ഇല്ല, നമുക്ക് അങ്ങനെ വിചാരിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ. ടോട്ടൽ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതുവരെ ഇതിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് 40 സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് നമ്മൾ പകുതി ഉണ്ടാക്കി, അതിനെ എന്ത് ചെയ്തു? ആ സർക്കിളിനെ പകുതിക്കാണ് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇവിടുത്തെ ആംഗിൾ 180, 360, ടോട്ടൽ 360 ആണ്. ഇവിടെ 180 ആയി. 180 മാറുമ്പോൾ ഇവിടുത്തെ ചുറ്റളവ് അല്ലെങ്കിൽ ഇതിന്റെ സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇവിടെ നിന്നുള്ള ഈ ലെങ്ത് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇതും രണ്ടും ഇതും ഇതും ഈക്വൽ ആവും കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് ഈ 40 ഡിവൈഡഡ് ബൈ 2 ആയിരിക്കും. ഇവിടെ 40 ഡിവൈഡഡ് ബൈ 2 എത്രയായിരിക്കും? 20 സെന്റിമീറ്റർ ആയിരിക്കും ഇവിടെ നിന്ന് ഇതുവരെ ലെങ്ത് നമുക്ക് കിട്ടിയില്ലേ. അപ്പൊ ശരിക്കും ഇവിടെ 2 pi r divide by 2 ആണ്. ഇത് 40 എന്ന് പറഞ്ഞാൽ 2 പൈ ആർ, അത് ഡിവൈഡ് ബൈ 2. അപ്പൊ 2 pi r divided by 2 എന്ന് പറഞ്ഞാൽ ഈ 2ഉം 2 ആണ് ക്യാൻസൽ ആയി. നമുക്ക് എന്ത് കിട്ടി? പൈ ആർന്ന് കിട്ടി. മനസ്സിലായോ? പൈ ആർന്ന് കിട്ടി. ഇനി ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പൊ 360-യിലും 180-യിലും ഉണ്ട്. ഞാൻ ഒരു കാര്യം നമുക്ക് ഒന്നും കൂടി ചെയ്യാം. ഈ സർക്കിളിൽ ഞാൻ വീണ്ടും ഇങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും ദാ ഇങ്ങനെ ഈക്വൽ ആയിട്ട് നാല് ഭാഗങ്ങളാക്കി. അപ്പോൾ ഇതും ഈക്വലാണ്, ഇതും ഈക്വലാണ്, ഇത് ഈക്വൽ, ഈ 4 പാർട്സും ഈക്വലാണ്, ഈ 4 ഭാഗം നാല് ഭാഗങ്ങളും ഈക്വലാണ്. അപ്പോൾ ഓരോ ആംഗിളും എത്രയായിരിക്കും? ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഈ ആംഗിൾ എത്രയായിരിക്കും? 90 ഡിഗ്രി. അപ്പോൾ ഇവിടെ 90, ഇവിടെ 90, ഇവിടെ 90, ഇവിടെ 90, അങ്ങനെ വരില്ലേ? ഇത് 4 90, 90 പ്ലസ് 90 180. അപ്പോൾ ഈ 180 പ്ലസ് 180 എന്തായിരിക്കും? 360. ടോട്ടൽ 360 ആണ്. അപ്പോൾ നാല് ഭാഗങ്ങളാക്കി. അപ്പോൾ ഇതിൽ ഒരു ഭാഗം മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വേറെ പെന്നുകൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും മാത്രം ഇതാ ഇത്രയും ലെങ്ത് നമ്മൾ കാണാൻ പറഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രിയാണ്. അപ്പോൾ 90 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ടോട്ടൽ എത്രയാണ്? ടോട്ടൽ ഉള്ളത് 2 പൈ ആർ ആണ് അല്ലേ? അപ്പോൾ ഈ 2 പൈ ആറിനെ എത്ര ഭാഗമാക്കി മാറ്റി? 1 2 3 4, 4 ഭാഗമാക്കി ഒരു ഭാഗമാണ്. ആകപ്പാട് ഇതൊരു റൗണ്ടിലൊരു അപ്പാണെന്ന് വിചാരിക്കാം. റൗണ്ടിലൊരു എന്തെങ്കിലും എന്താണ് പറയുക, ഒരു വട്ടയപ്പോ എന്നൊക്കെ വിചാരിക്കാം. അതിന് ഈക്വലായിട്ട് 4 ഭാഗം കിട്ടി. ഈക്വലായിട്ട് 4ആയി കട്ട് ചെയ്തു. അപ്പോൾ 4 കുട്ടികളുണ്ട്. അപ്പോൾ 4 പേർക്കും ഈക്വലായിട്ട് കിട്ടണം. ഒരു അപ്പം നമ്മൾ 4 പേർക്ക് വീതിച്ച് കൊടുക്കാന്ന് വിചാരിക്കാം. അപ്പോൾ 4 എണ്ണം വീതിച്ച് കൊടുത്തു. അപ്പോൾ ഓരോ ആംഗിൾ നമുക്ക് എത്ര കിട്ടി? ഇങ്ങനെ ഓരോന്ന് ഇങ്ങനത്തെ ഷേപ്പാ. ഇതാ ഈ ഒരു ഷേപ്പാണ്. ഇവിടെ ഒരു ഷേപ്പ് ഒരാൾക്ക് ഇങ്ങനെ കിട്ടി, അടുത്ത ആൾക്ക് ഈ ഷേപ്പ് കിട്ടി, അങ്ങനെ താഴെ ഉണ്ടായിരിക്കും. അടുത്ത ആൾക്ക് ഇങ്ങനെയും കിട്ടി, ഇങ്ങനെയും കിട്ടി. അപ്പോൾ ഇതിന്റെ ഓരോന്നിനും ഇതും ഇതും ഈ 4 പീസും ഈക്വൽ ആണ്. അപ്പോൾ ഇതിന്റെ ആർക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ 90 ഡിഗ്രി എന്നൊക്കെ അറിയാം. അപ്പോൾ ഈ ടോട്ടൽ എല്ലാം കൂടി കൂടിയിട്ട് എത്രയാണ്? 2 പൈ ആർ ആണ്. അതിന് 4 ഭാഗമാക്കി എന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ 4 ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 2 pi r divide by 4, അല്ലെങ്കിൽ ഇതാ ഇവിടെ 40 ടോട്ടൽ നമുക്ക് 40 ആണെങ്കിൽ 40 ബൈ 4 കിട്ടും. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 4 4 കഴിയുമ്പോൾ 10 കിട്ടും. 10 സെന്റിമീറ്റർ കിട്ടും ഒന്നിന്റെ ആർക്ക് ലെങ്ത്. ഇനി 2 പൈ ആർ ബൈ 4 എന്ന് പറഞ്ഞാൽ ഈ 2നെയും 4നെയും കട്ട് ചെയ്യുക, 1 × 2 2, ഇവിടെ 2 കിട്ടും. അപ്പോൾ നമുക്ക് pi r divided by 2 എന്നുള്ളത് കിട്ടി. അപ്പോൾ pi r divide by 2. ഈ നമുക്ക് വീണ്ടും വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. 1 45 ആക്കാം, അങ്ങനെ അങ്ങനെ ഇത്ര വേണം ഇതാക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഇക്വേഷൻ പോവാം. നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? Arc length equal to 2 pi r into x by 360. ഇനി ആ ഇക്വേഷൻ നമുക്ക് ഇതാ ഇങ്ങോട്ട് വാടാ മോനെ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മൾക്ക് ആർക്ക് ലെങ്ത് കാണാം കേട്ടോ. നമുക്കിത് 2 പൈ ആർ നമുക്ക് അറിയാം ഓൾറെഡി. ഫസ്റ്റ് കേസിലല്ല, ഈ 180 കേസിൽ നമുക്ക് എടുക്കാം. അപ്പം ആർക്ക് ലെങ്ത് നമുക്കറിയാം എന്താണ്? 2 പൈ ആർ ഇൻറ്റു ഇവിടുത്തെ എക്സ് എത്രയാണ്? 180 ആണ്. അപ്പോൾ എക്സ് പറഞ്ഞാൽ 180 ഡിവൈഡഡ് ബൈ 360. അപ്പോൾ 8 0 0 കട്ട് ചെയ്തു. 18-ന്റെ ഇരട്ടിയാണ്, 2 × 18 ആണ് 636. അപ്പോൾ ഇവിടെ 2 ഇട്ട് ഈ 2ഉം 2ഉം കട്ട് ചെയ്തു. ഇവിടെ എന്തൊക്കെ പൈ ആർ കിട്ടി. അപ്പോൾ ആ പൈ ആറിൽ നമുക്കിത് അവിടെ കിട്ടിയത് ഇതാ, ഈ പൈ ആറും പൈ ആറും ഈക്വൽ ആണ്. ഇനി നമുക്ക് അടുത്തത് ഇപ്പോൾ 90 ഡിഗ്രി എന്താ പറയുക സെൻട്രൽ ആംഗിൾ വരുമ്പോൾ നമുക്ക് നോക്കാം നമുക്ക് എങ്ങനെ വരും നമ്മുടെ ഇക്വേഷൻ. ആർക്ക് ലെങ്ത് എങ്ങനെ വരും? 2 pi r into 90 divided by 360. 0 0 cut ചെയ്തു. 9-ന്റെ ടേബിളിൽ 36 എപ്പോഴാണ് വരുന്നത്? 4 × 9 ആണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തു. ഇവിടെ 4 എഴുതി, ഈ 2നെയും 4നെയും കട്ട് ചെയ്തു, വീണ്ടും ഇവിടെ 2. അപ്പോൾ pi r divided by 2. ഈ pi r divided by 2 അല്ലേ ഇതാ ഇവിടെ നമുക്ക് കിട്ടി. അപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷൻ ആവണ്ട, ഒരു സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇങ്ങനെ ഏത് ആംഗിൾ വന്നാലും, ഇവിടെ ഏത് ആംഗിളോ ആയിക്കോട്ടെ, ഏത് ആംഗിൾ വന്നാലും നമുക്ക് നമ്മൾ ആർക്ക് ലെങ്ത് നമ്മൾ ഈസി ആയിട്ട് കാണാൻ പറ്റും. അതായത് ഇപ്പോൾ നമുക്ക് തന്നെ ഒരു 10 ഡിഗ്രി ആണ് നമ്മുടെ ആർക്ക് സെൻട്രൽ ആംഗിൾ അല്ലെങ്കിൽ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറഞ്ഞു. നമ്മുടെ ആർക്ക് ലെങ്ത്, ചാപത്തിന്റെ നീളം കാണാൻ പറയുമ്പോൾ നമ്മൾക്ക് ധൈര്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? 2 pi r into x by 360 എന്നുള്ള ഇക്വേഷൻ ഇട്ട് കൊടുക്കണം. ഇവിടെ എക്സ് എത്രയാണ്? 10 ആണ്. അപ്പോൾ 2 pi r into 10 by 360 വരും. സീറോ സീറോ കട്ട് ചെയ്തു. അപ്പോൾ 2 pi r by 36-ന് കട്ട് ചെയ്താൽ 18 pi r by 18. അങ്ങനെ എത്ര വന്നാലും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ടെക്സ്റ്റിൽ രണ്ട് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് നോക്കിയിട്ട് പിന്നെ പ്രോബ്ലംസ് നോക്കാം കേട്ടോ. അപ്പോൾ ഇക്വേഷൻ ഓർമ്മിച്ച് വെക്കാം. ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ തന്നിരിക്കുന്നത്, the length of the arc is, അതല്ല, what about the length of an arc of central angle 50 degree in a circle of radius 2.5 centimetre? ഇവിടെ തന്നിരിക്കുന്ന സെൻട്രൽ ആംഗിളും തന്നിട്ടുണ്ട്, റേഡിയസും തന്നിട്ടുണ്ട്. അതായത് ചാപത്തിന്റെ കേന്ദ്രകോണം തന്നിട്ടുണ്ട്, നമുക്ക് ആരവും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കാണാൻ പറഞ്ഞു? നമ്മുടെ ആർക്ക് ലെങ്ത് കാണണം. അപ്പൊ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന റേഡിയസ് തന്നിട്ടുണ്ട്. റേഡിയസ് 2.5 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട് വിചാരിക്കാം. അതുപോലെ എക്സ് എനിക്ക് തന്നിരിക്കണോ 50 ഡിഗ്രി ആണ്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ടു എന്താണ് നമ്മുടെ ഇക്വേഷൻ? ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം ഈക്വൽ ടു എങ്ങനെ നമുക്ക് 2 pi r into x by 360 ആണ് നമ്മുടെ ഇക്വേഷൻ. അതിൽ എക്സ് നമുക്കറിയാം 50 ആണ്, ആർ നമുക്ക് 2.5 ആണെന്ന് അറിയാം. അപ്പോൾ 2 പൈ ഇൻറ്റു ആർ നമുക്ക് വാല്യൂ ഇട്ട് കൊടുക്കാം. എത്രയും? 2.5 ഇൻറ്റു എക്സ് നമുക്കറിയാം 50 ആണ്. 50 divided by 360. സീറോയും സീറോയും കട്ട് ചെയ്തു. ഇനി വല്ലതും കട്ട് ചെയ്യണ്ടോ? 5 36 കട്ട് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല അല്ലേ? ഒന്ന് ഓഡ് നമ്പറാണ്, ഒന്ന് ഈവൻ നമ്പറാണ്, രണ്ടും കോമൺ ആയിട്ടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ 2 into 2.5, 2.5 എന്ന് പറഞ്ഞാൽ രണ്ടരയാണ്. രണ്ടര ഇൻറ്റു ടു, രണ്ടര രണ്ട് തവണ ആഡ് ചെയ്യുമ്പോൾ എന്ത് വരും? ടു ഇൻറ്റു ടു ഫോറും വരും. പിന്നെ 0.5 into two വരുമ്പോൾ ഒരു വണ്ണും വരും. അങ്ങനെ രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം രണ്ടരയും രണ്ടരയും കൂടി ആഡ് ചെയ്യുമ്പോൾ അഞ്ചല്ലേ വരിക? ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് 2.5 into 2 ഇങ്ങനെ ചെയ്യാം കേട്ടോ. 2 into 5 10, 1, 2 into 2 4 plus 1 5. ഇവിടെ ഒരു പോയിന്റ് ഈ പോയിന്റ് വിട്ടെടുത്തു. അപ്പോൾ 5.0 എന്ന് പറഞ്ഞാൽ ഫൈവ് തന്നെയാണ്. അപ്പോൾ 2 pi into 2.5 എന്ന് പറഞ്ഞാൽ 5 pi into 5 by 36 വരും. അപ്പോൾ ഫൈവ് ഇൻറ്റു ഫൈവ് നമുക്കറിയാം എത്രയാണ്? 25. 25 pi divided by 36 എന്ന് വന്നു. അപ്പോൾ 25 പൈ. അപ്പോൾ ഈ പൈന്റെ വാല്യൂ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ 25 by 36 into പൈന്റെ വാല്യൂ നമുക്കറിയാം 3.14 ആണ്. അപ്പോൾ അത് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ആൻസർ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ഇക്വേഷൻ മെയിൻ, നമ്മുടെ താരം, നമ്മുടെ ഇക്വേഷൻ ഏതാണ്? Arc length equal to 2 pi r, അതായത് അതിന്റെ സർക്കംഫറൻസ് ആണ് 2 pi r, 2 pi r into x by 360, x by 360, 2 pi r into x divided by 360. ആ ഇക്വേഷൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം, ടെക്സ്റ്റിൽ പറഞ്ഞത്.
ഇനി ടെക്സ്റ്റിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്, from an iron ring of radius 9 centimetre a piece of central angle 30 degree was cut off and this piece was bent into a small circle. What is its radius? അതായത് ഒരു അയൺ ഉണ്ട്, ഒരു അയൺ റിംഗ് ഉണ്ട്, അയൺ ഇരുമ്പ് കൊണ്ടുള്ള ഒരു റിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേഡിയസ് 9 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് വരച്ച് നോക്കാം, ജസ്റ്റ് റഫായിട്ട് വരയ്ക്കാം. ഇതാണ് നമ്മുടെ അയൺ റിംഗ്, അല്ലെ ഇരുമ്പിന്റെ റിംഗ് ആണെന്ന് വിചാരിക്കാം. ഇതിന്റെ റേഡിയസ് നമുക്ക് തന്നിട്ടുണ്ട് 9 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്, 9 സെന്റിമീറ്റർ ആണ്. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് a piece of central angle 30 degree. ഇതിന്ന് ഇവിടെ ഒരു 30 ഡിഗ്രി ഇങ്ങനെയെന്ന് വിചാരിക്കാം. ഇതൊരു 30 ഡിഗ്രി ആണെന്ന് ഇമാജിൻ ചെയ്യാട്ടോ. 30 ഡിഗ്രി ഒരു പീസ് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്തിട്ട് എന്താ ചെയ്തു, അതുകൊണ്ട് അത് അവിടുന്ന് മുറിച്ചെടുത്തു. അപ്പോൾ 9 സെന്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിളിന്റെ 30 ഡിഗ്രി സെൻട്രൽ ആംഗിൾ ഉള്ള ഒരു അവിടെ ഒരു ആർക്ക് ഉണ്ട്. ഈ ആർക്ക് ഈ ഒരു കഷ്ണം ഇവിടെ നിന്ന് മുറിച്ചെടുത്തു. ഇത് മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടിട്ട് അതുകൊണ്ട് ഒരു കുഞ്ഞ് സർക്കിൾ ഇവിടെ ഉണ്ടാക്കി. ഇതാണ് ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് what is its radius. അതായത് ഈ കുഞ്ഞ് സർക്കിളിന്റെ ഈ റേഡിയസ് എത്രയാണ് നമുക്ക് ചോദിക്കണത്. അപ്പൊ ക്വസ്റ്റ്യൻ മനസ്സിലായോ? ആദ്യ സർക്കിള് അതിന്റെ നമുക്ക് റേഡിയസ് തന്നിട്ടുണ്ട്, സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ട്. അതിന്റെ ഈ ആർക്കുള്ള ഈ ഒരു പീസ്, നമ്മുടെ ഇരുമ്പിന്റെ ഈ പീസ് മുറിച്ച് കൊണ്ടിട്ട് ഇത് നമ്മൾ എന്താക്കി, ചെറിയ സർക്കിളായി. അതിനെ ബെൻഡ് ചെയ്തിട്ട് വളച്ച് വെച്ചിട്ട് ചെറിയ സർക്കിളാക്കി. ആ ചെറിയ കുഞ്ഞു സർക്കിളിന്റെ ആരം അല്ലെങ്കിൽ റേഡിയസ് ആണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ നോക്ക്, ഇവിടെ ഈ ആർക്ക് ലെങ്ത്, ഈ ആർക്ക് ലെങ്ത് അല്ലേ ഈ വലിയ സർക്കിളിന്റെ ആർക്ക് ലെങ്ത് ആണ് ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് ആയിട്ട് മാറിയത് അല്ലേ. അപ്പൊ നമുക്കിവിടെ എഴുതാം arc length of large circle. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Arc length of large circle. അതായത് ഈ ലാർജ് സർക്കിളിന്റെ ആർക്ക് ലെങ്ത് എന്ന് പറഞ്ഞാല് സർക്കംഫറൻസ് ഓഫ് സ്മാൾ സർക്കിൾ, ഈ ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവാണ്. ഇതിന്റെ ചാപത്തിന്റെ നീളാണ് ഈ ചെറിയ വൃത്തത്തിന്റെ ചുറ്റളവ്. കാര്യം മനസ്സിലായോ? അപ്പൊ നമുക്കറിയാം ആർക്ക് ലെങ്ത് കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എന്താണ്? 2 pi r into x by 360 equal to circumference അല്ലെങ്കിൽ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം 2 pi r. ഇവിടെ ആറും ആറും കൺഫ്യൂഷൻ ആവണ്ട, വേണമെങ്കിൽ ഇത് ക്യാപിറ്റൽ ആർ എടുത്തോ ഒന്ന്. അപ്പൊ നമുക്കറിയാം ഇതിന്റെ ആർ നമുക്കറിയാം 2 പൈ ഇൻറ്റു ആർ എത്രയാണ് റേഡിയസ് നമുക്ക് തന്നിരിക്കുന്നു 9 തന്നിരിക്കുന്നു, ഇൻറ്റു എക്സ് ഇവിടെ തന്നിരിക്കുന്നു 30 ഡിഗ്രിയാണ് സെൻട്രൽ ആംഗിൾ അല്ലെങ്കിൽ ചാപത്തിന്റെ കേന്ദ്രകോൺ, by 360 equal to 2 pi r. നമുക്ക് എന്താ കാണേണ്ടത്? ഈ ചെറിയ സർക്കിളിന്റെ റേഡിയസ് ആണ്. അപ്പൊ നമുക്ക് ഈ ആളെയാണ് കാണേണ്ടത്, ഈ റേഡിയസ് ആണ് കാണേണ്ടത് അല്ലേ. ഇനി അപ്പൊ ഈ റേഡിയസ് കാണാൻ വേണ്ടി നമുക്ക് ഒരു കാര്യം ചെയ്യാം. അത് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതൊക്കെ കട്ട് ചെയ്ത് കളയാം. ഈ 0 0 കട്ട് ചെയ്യാം ആണല്ലോ. ഈ 3ഉം 36ഉം. അപ്പൊ 36 എൻ്റെ ടേബിളില് 3, അല്ലെങ്കിൽ നമുക്കത് അവിടെ ചെയ്യാം. 9ഉം 4 36 നിങ്ങൾക്ക് അറിയാം. 9 × 4 ആണ് 36 അല്ലേ. 9ൻ്റെ ടേബിളിൽ ഗുണന പട്ടികയിൽ വരുന്നതാണ്. അപ്പോൾ 9 × 4, 9 × 4, അപ്പോൾ 36, അപ്പോൾ 4 ഇവിടെ വന്നു. അപ്പോൾ ഈ കട്ട് ചെയ്യണൊക്കെ നിങ്ങൾക്ക് അറിയാലോ, എങ്ങനെ കട്ട് ചെയ്യണമെന്ന് അറിയാമെന്ന് വിചാരിക്കണോ. അറിയില്ലെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടോ ഒന്നും കൂടി. അപ്പോൾ ഇവിടെ 4 ഉണ്ട്, ഇവിടെ 2 ഉണ്ട്. 2നെയും 4നെയും കട്ട് ചെയ്തല്ലോ, കട്ട് ചെയ്യാം. ഇവിടെ 2 കട്ട് ചെയ്തു, ഇവിടെ കട്ട് ചെയ്തു, ഇവിടെ 4 2 ആയി. 2 × 2 4 ആണ്. അപ്പോൾ ബാക്കി എന്താ വന്നത്? ഇവിടെ ബാക്കി ഇവിടെ വന്നിരിക്കണ മാത്രം നമുക്ക് എഴുതാം. ഇവിടെ 3 ഉണ്ട് അല്ലേ. അപ്പോൾ അപ്പോൾ ഇതാ ഇവിടെ ബാക്കി 3 മാത്രമുണ്ട്. ഈ താഴെ എന്താണ്? താഴെ ഇവിടെ 2 അല്ലേ ഉള്ളത്? താഴെ ഇവിടെ ഒരു പൈ 3 ഉണ്ട്, ഒരു പൈ ഉണ്ട്. അപ്പോൾ 3 പൈ മാത്രം ഇട്ടു, ബാക്കി താഴെ 2 ഉണ്ട്. ഈക്വൽ ടു 2 പൈ ആർ എന്ന് വന്നു. ഇനി നമുക്ക് കാണുന്നത് നമ്മുടെ എയിം എന്താണ്? ഈ ആറ് കാണണം. ആറ് കാണാൻ ഇങ്ങനെ ഇരുന്ന് ആറ് കാണാൻ പറ്റുമോ? ഇല്ല. നമുക്ക് എന്താണ് ആറിന് മാത്രം ഇവിടെ നിർത്തിയിട്ട് ബാക്കി എല്ലാത്തിനും ഇങ്ങോട്ട് കൊണ്ടുവരണം. ആറിന്റെ കൂടെ ആരൊക്കെ ഉണ്ട്? 2 പൈ ഉണ്ട് അല്ലേ? 2 പൈനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇവിടെ ആറ് മാത്രമായി. അപ്പൊ അങ്ങനെ വെറുതെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? വെറുതെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇവിടെ ഈ 2 പൈനെ നോക്ക്, ഈ 2 പൈ ഇൻറ്റു ആറാണ് ചെയ്തത് അല്ലേ? അപ്പോൾ ഈ ഈക്വൽ ഒരു പാലാണെന്ന് വിചാരിക്കാം, ഒരു ബ്രിഡ്ജാണ്. ഈ പാലം കടക്കുമ്പോൾ ഇൻറ്റു എന്തായിട്ട് മാറും? ഡിവിഷൻ ആയിട്ട് മാറും. എന്തായിട്ട് മാറുക? ഡിവിഷൻ ആയിട്ട് മാറും. അപ്പൊ നമുക്ക് എങ്ങനെ മാറ്റം വരാൻ നോക്കാം. നമുക്ക് എഴുതാം. ഇവിടെ ആറ് മാത്രം എഴുതിട്ടോ. നമുക്ക് ഇങ്ങനെ എഴുതാം, 2 pi r equal to 3 pi divided by 2. Equation തന്നെ ഇങ്ങനെ തിരിച്ചെഴുതി ഈസിക്ക് വേണ്ടിയിട്ട്. ഈ ആറിന് മാത്രം ഇവിടെ നിർത്തി. അപ്പൊ എന്തായി? ആർ ഈക്വൽ ടു വന്നു. ആർ ഈക്വൽ ടു ഓൾറെഡി ഇവിടെ എന്തുണ്ട്? 3 പൈ ബൈ 2 ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇനി 2 പൈ, 2 പൈനെ 2 പൈ ഇൻറ്റു ആറാണ്. ഇൻറ്റു ആർ അങ്ങോട്ട് പോകുമ്പോൾ ഈക്വൽ ടു അങ്ങോട്ടോ പോകുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും, അതായത് ഹരണാവും. ഇവിടെ ഗുണനുള്ളത് അവിടേക്ക് പോകുമ്പോൾ ഹരണാവും. അപ്പൊ ഹരണം എന്ന് പറഞ്ഞാൽ ഈ 2 പൈ പോയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല. ഈ ടൂവിന് ഇവിടെ ഡിവൈഡ് ഹരണല്ലേ ചെയ്തിരിക്കുന്നത്, ഇതിനടുത്ത് പോയിട്ട് 2 പൈ എന്നിങ്ങനെ എഴുതി. മനസ്സിലായോ? എന്താണ് ഇങ്ങോട്ട് അങ്ങോട്ട് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ ആറ് മാത്രം ഇവിടെ നിർത്തി, ബാക്കി അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ട് കൊണ്ടുപോയി ഇപ്പോൾ ഇവിടെ ഡിവിഷനാണ് വരിക. വെറുതെ ഇവിടെ ഡിവിഷൻ, വെറുതെ ഇവിടെ 2 പൈ പിന്നെ 2 പിന്നെ ഒന്ന് ഇവിടെ ഇൻറ്റു ചെയ്തിട്ട് രണ്ട് ടേം എഴുതുമ്പോൾ ഒരുമിച്ച് എഴുതുമ്പോൾ നമുക്ക് 2 പൈ എഴുതി. അപ്പം എന്താ ചെയ്യുക? മുകളിലും താഴെയും പൈ ഉണ്ട് അല്ലേ? അപ്പോൾ ഈ പൈയും പൈ എന്താ ചെയ്യും? ക്യാൻസൽ ചെയ്ത് പോയി. അപ്പോൾ ബാക്കി എന്താണ്? 3 by 2 into 2 4. അപ്പോൾ 3/4 എന്ന് കിട്ടി. അപ്പോൾ 3/4 സെന്റിമീറ്റർ ആണ് എന്ത്? നമ്മളെ ചെറിയ സർക്കിളിന്റെ റേഡിയസ്. മനസ്സിലായോ? ചെറിയ സർക്കിളിന്റെ റേഡിയസ് 3/4 സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഇത്രയാണ് ഇതിലാദ്യം ഇൻട്രൊഡക്ഷൻ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യണം. ക്വസ്റ്റ്യൻസ് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ മറക്കല്ലേ, ടു ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം equal to 2 pi r into x by 360. Okay, bye. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.